അപ്രതീക്ഷിതമായിട്ട് വനിതാ ലോകകപ്പ് തിരുവനന്തപുരം ആതിഥേയത്വം വഹിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അതിൻ്റെ ഒരുക്കങ്ങൾ കാട്ടിത്തരാം. കഴിഞ്ഞ കുറേ കാലമായിട്ട് കാട് പിടിച്ച് നശിക്കുന്ന അവസ്ഥയിൽ കിടന്നൊരു സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയം ഇപ്പോൾ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കേരള പ്രീമിയർ ലീഗിന് ശേഷം ഇപ്പോഴാണ് ഈ നമ്മുടെ ഈ സ്റ്റേഡിയം ഒന്ന് ഉണർന്നത്. ആ ഉണർന്നു എന്ന് പറഞ്ഞാൽ മത്സരങ്ങളൊന്നും ഇല്ലാതെ ചില അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ലീഗ് മത്സരങ്ങളല്ലാതെ മറ്റൊന്നും നടക്കാനില്ലായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് വനിതാ ലോകകപ്പ്, അത് നമുക്ക് കിട്ടിയതല്ല, ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് കിട്ടിയതാണ്, ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കിട്ടിയതാണ്. പക്ഷേ Bengaluru Royal Challengers I P L നേടിയതിന് ശേഷം അവിടെ ഉണ്ടായ ആ അവരുടെ ആ കപ്പുമായിട്ടുള്ള ഇത് നടന്നല്ലോ, ഘോഷയാത്ര, ഘോഷയാത്ര എന്നല്ല അതിൻ്റെ ആക്ച്വൽ വേർഡ് മറന്നു. ആ ഘോഷയാത്ര നടന്ന സമയത്തുണ്ടായ ആൾക്കൂട്ടത്തിലെ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്നോളം പേര് മരിച്ചതിൻ്റെ സാഹചര്യത്തിലാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് ഈ ലോകകപ്പ് നഷ്ടപ്പെടുകയും സെപ്റ്റംബർ മുപ്പത് മുതൽ നവംബർ രണ്ട് വരെ നമ്മുടെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം അതിന് സാക്ഷ്യം വഹിക്കുകയാണ്. അതും വനിതാ ലോകകപ്പിന്. ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ചില കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. ഒരു സ്റ്റേഡിയം വളരെ പെട്ടെന്ന് എങ്ങനെയാണ് കാട് പിടിച്ച് ഇഴജന്തുക്കളെല്ലാം ഇവിടെ ഒരു സ്വൈര്യവിഹാരം നടത്തിയിരുന്ന ഇടമാണ്. നോക്കൂ, ത്വരിത വേഗതയിൽ. ഞാനിപ്പോൾ ഉള്ളത് സെക്ടർ സിയിലാണ്. ഇപ്പോൾ എൻട്രൻസിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട് സ്റ്റേഡിയത്തിൻ്റെ. കാടുകളൊക്കെ ഇവിടെ സാധാരണ എല്ലാ ദിവസവും ഇവിടെ നടക്കാൻ വരുന്ന ഒരാളാണ്. ആ നിലയ്ക്ക് നോക്കൂ എത്ര വേഗതയിലാണ് കാര്യങ്ങളൊക്കെ നീക്കുപോക്കുണ്ടാവുന്നു എന്നുള്ള കാര്യം. സ്റ്റേഡിയത്തിനകത്തേക്ക് ഇവിടെയുള്ള ചെറിയ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഒപ്പം തന്നെ പ്രാക്ടീസിങ്ങിന് വേണ്ടി ഉള്ള ചെറിയ പുറത്ത് പ്രാക്ടീസിന് വേണ്ടിയുള്ള പിച്ച് റെഡിയാക്കുന്നുണ്ട്. അതായത് നെറ്റ്സ് പ്രാക്ടീസിന് വേണ്ടിയുള്ള ഇത് റെഡിയാക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ സ്റ്റേഡിയത്തിനകത്ത് പിച്ച് റെഡിയാക്കുന്ന ചില കാഴ്ചകൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ സെക്ടർ സിക്കകത്തൂടെയാണ് നിങ്ങളെ ചില ദൃശ്യങ്ങൾ കാണിച്ചു തരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്ന കേരള പ്രീമിയർ ലീഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ പ്രീമിയർ ലീഗുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒടുവിൽ കേരള എനിക്ക് എൻ്റെ ഒരു മറ്റ് പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഈ സ്റ്റേഡിയം ഒരു ഉഷാറായിട്ട് പ്രവർത്തിച്ച ഒരു മത്സരം നടന്നത് എന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പോൾ അതിനുശേഷം ദേ നോക്കൂ, വനിതാ ലോകകപ്പ് ഒരു നമ്മുടെ കേരളത്തിൽ ഒരു പക്ഷേ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള സ്റ്റേഡിയം എന്നുള്ള നിലയ്ക്ക് ഗ്രീൻഫീൽഡാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഗ്രീൻഫീൽഡിന് നമുക്ക് വേണ്ടത്ര മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെയൊക്കെ കിടക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം ത്വരിത വേഗത്തിൽ ഒരു സ്റ്റേഡിയം നിർമ്മിച്ചു. അതായത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് സ്റ്റേഡിയം ആയിരുന്നു. പക്ഷേ ആ സ്റ്റേഡിയത്തിലേക്ക് വേണ്ടത്ര മത്സരങ്ങളൊക്കെ തരാത്തത് കൊണ്ട് തന്നെ ഈ സ്റ്റേഡിയം ഒരു തകർച്ച പോലെ തന്നെയായിരുന്നു. വേണ്ടത്ര മത്സരങ്ങൾ ഒരിക്കൽ സാഫ് ഗെയിംസ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യ വിജയിച്ചു എന്നതിനപ്പുറം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെങ്ങാണ്ടാണ് ഇന്ത്യയുടെ ഒരു മത്സരം ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ത്യയുടെ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസോ ആണെന്ന് തോന്നുന്നു, ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് മത്സരമാണോ ഇന്ത്യ, ഞാൻ കൃത്യമായിട്ട് ഓസ്ട്രേലിയ മത്സരമാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് ദേ ഈ സ്റ്റേഡിയം വീണ്ടും ഒരു വർഷത്തിന് ശേഷം കേരള പ്രീമിയർ ലീഗിന് ശേഷം വീണ്ടും ഇവിടെ അരങ്ങൊരുക്കുന്നത്. തേരെ രഞ്ജി ട്രോഫി മത്സരങ്ങളും ചിലപ്പോൾ കേരളത്തിൻ്റെ മത്സരങ്ങൾ ഇവിടെ വരാറുണ്ട്. അതല്ലാതെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ വരാതെ ഒരു ഇത്രയും കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ചൊരു സ്റ്റേഡിയമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗുണവും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. മഴയത്തും വെയിലത്തും സീറ്റുകളൊക്കെ പൊട്ടിത്തകർന്ന് ഇനിയിപ്പോൾ ഇതെല്ലാം മെയിൻ്റനൻസ് ചെയ്തെടുക്കേണ്ട ഒരവസ്ഥയുണ്ട്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ കീഴിലുള്ള ഈ സ്റ്റേഡിയം കണ്ടില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം അങ്ങൊരു ഉത്സവ പ്രതീതിയാകാൻ പോവുകയാണ്. ഓണം അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ലോകകപ്പിനും, അത് വനിതാ ലോകകപ്പ്, ഇന്നത്തെ കാലത്ത് വനിതാ പുരുഷ ലോകകപ്പിനൊന്നും വ്യത്യാസമില്ല, എല്ലാം സെയിമാണ്. അതിനുവേണ്ടിയുള്ള ഈ പിച്ച് നിർമ്മാണത്തിൻ്റെ കണ്ടോ, അതിൻ്റെ അടിയന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ കേരള പ്രീമിയർ ലീഗ് ഈ ഓഗസ്റ്റ് മുപ്പതിന് ആരംഭിക്കുന്നുണ്ട്. അതിനുശേഷം തൊട്ടു പിന്നാലെ നമ്മൾ ഒരു ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാൻ പോവുകയാണ്. കേരളം, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന് ഒരു ലോകകപ്പ് അനുഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. കായിക പ്രേമികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ക്രിക്കറ്റ് ആസ്വാദകരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു എക്സ്പീരിയൻസ് ആവും. കാര്യം സ്റ്റേഡിയത്തിലൊക്കെ സംബന്ധിക്കുന്നിടത്തോളം അത്രമാത്രം പ്രൊഫഷണൽ രീതിയിലേക്ക്, കാര്യം ഇന്റർനാഷണലി കോമ്പറ്റീറ്റ് ചെയ്യുന്ന ടീമുകളാണ് ഇവിടെ മത്സരിക്കാൻ വരുന്നത്. ആ നിലയ്ക്ക് ഈ ഒരു സ്റ്റേഡിയത്തിന്റെ നവീകരണങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ ബി സി സി ഐയും കേരള ക്രിക്കറ്റ് അസോസിയേഷനും ഇടപെടുന്നതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും ഇപ്പോൾ കാണുന്ന കാഴ്ച ആയിരിക്കത്തില്ല ഇനിയിപ്പോൾ വരുന്ന ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സ്റ്റേഡിയം മോടി പിടിപ്പിച്ച് ഫ്ലഡ് ലൈറ്റൊക്കെ നേരത്തെയൊക്കെ ഉണ്ടോ, ഫ്ലഡ് ലൈറ്റിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സ്റ്റേജ് ആണോ, അതിൻ്റെ മുകളിലെ റൂഫിൻ്റെയൊക്കെയും ഗ്യാലറിയുടെയൊക്കെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ മിസ് ചെയ്യരുത്. ഇതൊക്കെ ലൈഫ് ടൈമിൽ ഒരു തവണ മാത്രം കടന്നു വരുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ ലോകകപ്പ് മത്സരങ്ങൾ വരുമായിരിക്കും, പക്ഷേ വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ഷെഡ്യൂൾ ഞാൻ കണ്ടിട്ടില്ല. ഷെഡ്യൂൾ കാണാത്തതുകൊണ്ട് എത്ര ടീം കോമ്പറ്റീറ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരമില്ല. അപ്പോൾ അങ്ങനെ ഒരു മത്സരം നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിനൊരു പുത്തൻ ഉണർവേകും. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തെ പോലെ തന്നെ ഇത്രയും വലിയൊരു സ്റ്റേഡിയം നിർമ്മിച്ച് അതിനൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉണ്ടായിട്ട് പോലും മത്സരങ്ങൾ കിട്ടാത്ത, അവഗണന നേരിടുന്ന, ബി സി സി I പോലും വേണ്ടത്ര പരിഗണിക്കാത്തൊരവസ്ഥയുള്ള ഒരിടത്തേക്ക് ഇങ്ങനെ ഒരു മത്സരം കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകാൻ പോകുന്നൊരു മാറ്റമുണ്ട്. എന്തായാലും ഇതാ നോക്കൂ, അതിനുവേണ്ടിയുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാം കാട് പിടിച്ച് കിടന്നൊരു അവസ്ഥയിൽ നിന്ന് മൊത്തം എല്ലാം വെട്ടിത്തെളിച്ച് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരുപാട് പ്ലെയേഴ്സ് ഉൾപ്പെടെ, അല്ലെങ്കിൽ അവരെ ഈ പ്ലെയേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്ലെയേഴ്സ് ആയതുകൊണ്ട് തന്നെ അത് ബംഗളൂരുവിൽ നടക്കേണ്ടതായിരുന്നു. ആ ബംഗളൂരുവിൽ നടക്കേണ്ടതിനെ നമുക്ക് ലോട്ടറി അടിച്ച് ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് അതിനുവേണ്ടി സ്റ്റേഡിയത്തെ സജ്ജമാക്കാൻ വേണ്ട ഇടപെടലുകൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു സ്റ്റേഡിയം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് എന്തെങ്കിലുമൊക്കെ ചില ആഭ്യന്തര ക്രിക്കറ്റ് മത്സരങ്ങളോ ചില സെലക്ഷൻ ട്രയൽസോ അല്ലെങ്കിൽ അണ്ടർ ഫോർട്ടീൻ അണ്ടർ തേർട്ടീൻ തുടങ്ങിയ മത്സരങ്ങൾ നടക്കുന്നതിനപ്പുറം മറ്റ് ഇപ്പോൾ കേരള പ്രീമിയർ ലീഗ് വന്നപ്പോഴാണ് കഴിഞ്ഞ തവണ ഓഗസ്റ്റ് മാസത്തിൽ ഇതൊന്ന് ഉണർന്നത്. അതിനുശേഷം ഒരു വലിയ ക്രിക്കറ്റ് മാമാങ്കത്തിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്തുകാരനെന്നുള്ള നിലയിൽ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു മത്സരത്തിനൊക്കെ സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ജനിച്ചിടത്തൊക്കെ അങ്ങനെയുള്ളൊരു സംവിധാനം വീടിൻ്റെയൊക്കെ തൊട്ടടുത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഒരു ക്രിക്കറ്റ് താല്പര്യമുള്ള ആളെന്നുള്ള രീതിയിലും ക്രിക്കറ്റ് ഒരു മുൻപ് കളിക്കുമായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് അതൊരു വലിയ അനുഭവമാണ്. എന്തായാലും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ കണ്ടോ, കാടൊക്കെ ചടപടാന്ന് വെട്ടിത്തെളിച്ച് ജെ സി ബി കൊണ്ടുവന്ന് എല്ലാം. ഇപ്പോൾ ഇന്നലകളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശമൊന്നും ഇങ്ങനെ ഓപ്പണായി കിടക്കുന്ന കാണാൻ പറ്റില്ലായിരുന്നു. ഈ നിങ്ങൾ കാണാൻ പറ്റുന്ന ഇത് തന്നെ ഇവിടെ മുഴുവൻ പൊടിച്ച് കിടന്നതാണ്. ഇതിങ്ങനെ ഒരൊറ്റ ദിവസം ജെ സി ബി കൊണ്ടുവന്നിട്ട് അതിൻ്റെയൊക്കെ നോക്കൂ, ആ പൈപ്പൊന്നും ഇതുവരെ കാണാൻ പോലും ഇല്ലായിരുന്നു. ഇങ്ങനെയൊക്കെ പൈപ്പുണ്ടെന്ന് പോലും ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. സെപ്റ്റംബറിൽ ആരംഭിക്കുന്നതാണ്. അതിൻ്റെ ടൈം ഷെഡ്യൂളൊക്കെ ഉടൻ പുറത്തു വരും. നമ്മുടെ നാട്ടിൽ വരികയാണ്. അതിനെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വവും നമ്മുടെ നാട്ടിലുള്ളവരാണ്. ഈ സ്റ്റേഡിയത്തിലേക്കൊക്കെ മത്സരം വന്നാൽ കായിക താരങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ അത് കാഴ്ചക്കാരായിട്ട് നമ്മുടെ നാട്ടുകാർ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് കൂടുതൽ ആക്റ്റീവ് ആകുമ്പോൾ, അതായത് സ്റ്റേഡിയം കൂടുതൽ ആക്റ്റീവ് ആകുകയും കൂടുതൽ മത്സരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്കെല്ലാം കൂടുതൽ സാധ്യതകൾ ഉണ്ടാകുള്ളൂ. അതായത് ജീവിക്കാൻ വേണ്ടിയുള്ള പുതിയ പുതിയ സാധ്യതകൾ. അത്രയും ദിവസങ്ങൾക്കിടയിൽ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നടത്തി കുറച്ച് കാശുണ്ടാക്കാനൊക്കെ ഉണ്ടാകുന്ന സമയമുണ്ടാകും. അതിനോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ നാടിനെക്കുറിച്ചുള്ള പേരും പെരുമയെല്ലാം പുറത്തേക്ക് ചർച്ച ചർച്ച ചെയ്യപ്പെടും. ഈ നാടിൻ്റെ സംസ്കാരം, ഈ നാടിൻ്റെ കാഴ്ചകൾ. അപ്പോൾ അങ്ങനെ ഒരു വലിയ ക്രിക്കറ്റ് മാമാങ്കത്തിന് നമ്മുടെ നാട് വേദിയാവുകയാണ്. എല്ലാവരും തയ്യാറാകുക. ഇവിടെ ഒരു അവഗണനയുടെ നടുവിൽ കിടന്ന ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിനെ ഒരു ലോകകപ്പ് മത്സരം അപ്രതീക്ഷിതമായി കിട്ടിയ സാഹചര്യത്തിൽ ഇപ്പോൾ അത് ജീവൻ വയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കാലാവസ്ഥ ഒരു മഴയുണ്ട്, എന്നിരുന്നാൽ പോലും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള വളരെ വേഗത്തിൽ, കാര്യം സെപ്റ്റംബർ മുപ്പത് എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ ദിവസമേ ഉള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് ദിവസത്തിന് മുന്നേ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനെന്തോ ഇതിൻ്റെ premier league, Kerala premier league start ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ കേരളത്തിന് ഒരു വലിയ ഓപ്ഷൻ വന്നിരിക്കുകയാണ് തിരുവനന്തപുരത്തിനും. അപ്പോൾ തിരുവനന്തപുരത്തുകാർ റെഡിയല്ലേ? നമ്മുടെ ഈ ഒരു സംഭവത്തെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണുള്ളത്. ആരും ഒരു മാച്ചെങ്കിലും ഒരു മാച്ച് വന്ന് കണ്ടിരിക്കണം. അതൊരു വലിയ അനുഭവമാണ്, വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, ഇതാണിന്നിപ്പോൾ നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് നിന്ന് തരാൻ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം. വനിതാ ലോകകപ്പ് മറക്കണ്ട. സെപ്റ്റംബർ മുപ്പത് മുതൽ നവംബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ഫൈനൽ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾക്ക് നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഒരു ലോകകപ്പ് മത്സരത്തിന് വേദിയാകാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷം. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് കാണാം. ഇതൊരു നമ്മുടെ നാട്ടിലൊരു സുപ്രധാന വിവരമായതുകൊണ്ടാണ് നിങ്ങളോടൊപ്പം ഈ ഒരു ലൈവായി ഇത് പങ്കുവച്ചത്. ബൈ.